ഇടതുപക്ഷത്തിൻ്റെ വോട്ട് ബാങ്കിൽ എല്ലാ കാലത്തും പ്രധാനമായി ഉണ്ടായിരുന്നത് പിന്നോക്ക സമുദായത്തിൽപ്പെട്ട വോട്ടർമാരായിരുന്നു. അതിൽ തന്നെ മുൻപന്തിയിലുണ്ടായിരുന്നത് ഈഴവ സമുദായത്തിൽപ്പെട്ട വോട്ടർമാർ തന്നെയാണ്. എന്നാൽ ഈഴവ സമുദായത്തിലുള്ളവർ ഭൂരിപക്ഷമുള്ള പല മണ്ഡലങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. അത് തിരിച്ചറിഞ്ഞ ഇടതുപക്ഷം ഇപ്പോൾ ശാഖകളിലും മറ്റും കാര്യമായ രീതിയിൽ ഇടതുപക്ഷ നേതാക്കന്മാരുടെ സ്വാധീനവും ഇടപെടലും വർദ്ധിപ്പിക്കുവാനുള്ള പല തന്ത്രങ്ങളും മെനയുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് എസ് എൻ ഡി പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശൻ ചില കാര്യങ്ങൾ തുറന്നടിക്കുന്നത്. ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിത്വവും പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിത്വവും ഒക്കെയാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന്. അദ്ദേഹം വ്യക്തമായി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ആലപ്പുഴ പോലെ ഇടതുപക്ഷത്തിന് അത്രമേൽ വോട്ട് സ്വാധീനമുള്ള ഒരു ജില്ലയിൽ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാൻ സാധിച്ചത്? അതിൻ്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? എവിടെയാണ് ഇടതുപക്ഷത്തിന് പിഴച്ചത്? അദ്ദേഹം പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും ആദ്യത്തേത്, കാലങ്ങളായി ഇടതുപക്ഷത്തോടൊപ്പം നിന്നിരുന്ന ഈഴവ സമുദായമടക്കമുള്ള പിന്നോക്ക സമുദായങ്ങളെ കണ്ടില്ല എന്ന് നടിച്ചതാണ് ഇടതുപക്ഷം ചെയ്ത ഒന്നാമത്തെ പ്രധാനപ്പെട്ട തെറ്റ്. കൂടാതെ ന്യൂനപക്ഷ പ്രീണനം എന്ന പേരിൽ മുസ്ലിങ്ങളെ സ്വാധീനിക്കുവാൻ വേണ്ടി പതിനാല് ജില്ലകളിൽ വ്യത്യസ്ത ഇടങ്ങളിലായി പലതരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നു. മുസ്ലിം വോട്ടുകൾ ഏകീകരിച്ച് ഇടതുപക്ഷത്തിന് അനുകൂലമായ വിധി എഴുതുമെന്ന് കരുതുന്നു. എന്നാൽ ബി ജെ പി പോലൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ എതിർത്ത് നിൽക്കുവാൻ കഴിയുന്ന ശേഷിയുള്ള പാർട്ടി CONGRESS ആണെന്ന് ധരിച്ച മുസ്ലിം സമുദായം ഒന്നടങ്കം CONGRESS ഇന് അനുകൂലമായ വിധി എഴുതുകയായിരുന്നു. അവിടെ പരാജയപ്പെട്ടു പോയതാകട്ടെ ഇടതുപക്ഷവും. പിന്നെ എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തിൻ്റെ വരെ പ്രധാനപ്പെട്ട ഇടമായ ആലപ്പുഴ അടക്കമുള്ള പലയിടങ്ങളിലും അവർക്ക് വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നത്? വെള്ളാപ്പള്ളി നടേശൻ ഒരു സ്വകാര്യ മാധ്യമ സ്ഥാപനത്തിൽ നൽകിയ ഇന്റർവ്യൂവിലാണ് ഇക്കാര്യം വ്യക്തമായി പറയുന്നത്. ആലപ്പുഴയിൽ എന്തുകൊണ്ട് ഇടതുപക്ഷം പരാജയപ്പെട്ടു? അതിൻ്റെ പ്രധാന കാരണം ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. വോട്ടുകൾ വാരിക്കൂട്ടാൻ കഴിയുന്ന ശേഷിയുള്ള ഒരു നേതാവാണ് ബി ജെ പിയുടെ ശോഭാ സുരേന്ദ്രൻ. അവർ മത്സരിച്ചിട്ടുള്ള ലോക്സഭാ നിയമസഭാ മണ്ഡലങ്ങളിലെല്ലാം കാര്യമായ രീതിയിൽ വോട്ട് വർധന ഉണ്ടാക്കുവാൻ കഴിയുന്ന സ്വാധീനം ശോഭാ സുരേന്ദ്രന് ഉണ്ട് എന്ന് തെളിയിച്ച വ്യക്തിയുമാണവർ. ആ മികവിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആലപ്പുഴ ജില്ലയിലെ ശോഭാ സുരേന്ദ്രൻ്റെ ശോഭയാർന്ന മുന്നേറ്റം. വെള്ളാപ്പള്ളി നടേശനും പറയുന്നത് ഇതുതന്നെയാണ്. അവർ എവിടെ നിന്നാലും കുറേ വോട്ട് പിടിക്കും. പാലക്കാട് നിന്നപ്പോൾ നല്ല വോട്ട് പിടിച്ചു, ആറ്റിങ്ങലിലും നല്ല വോട്ട് പിടിച്ചു. അതല്ലാതെ ആലപ്പുഴയിൽ വെള്ളാപ്പള്ളി നടേശൻ ഉള്ളതുകൊണ്ട് കിട്ടിയതൊന്നുമല്ല ശോഭാ സുരേന്ദ്രൻ്റെ വോട്ട് വർധനവെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു രാഷ്ട്രീയ നേതാവിന് വേണ്ടിയും താൻ എവിടെയും ഇറങ്ങി പ്രവർത്തിച്ചിട്ടില്ല. എന്നാൽ എ എം ആരിഫിനെ ആലപ്പുഴയിൽ മത്സരിപ്പിക്കുന്നതിനെതിരെ തനിക്ക് വലിയ എതിരഭിപ്രായം ഉണ്ടായിരുന്നുവെന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. ആലപ്പുഴയിലെ സ്ഥാനാർത്ഥിയായ എ എം ആരിഫിന്റെ സ്ഥാനാർത്ഥിത്വത്തെപ്പറ്റി സജി ചെറിയാൻ ചർച്ച ചെയ്യാനെത്തിയപ്പോൾ അന്ന് താനും എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നതായാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്.
കോടിയേരി അടക്കം നിരവധി പേര് സ്ഥാനാർത്ഥി നിർണയത്തിന്റെ ഭാഗമായി താനുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. ഇത്തവണ സജി ചെറിയാൻ വന്നപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ സ്ഥാനാർത്ഥി ആരാണ് എന്നാണ് ചോദിച്ചത്. ആരിഫ് എന്ന് കേട്ടപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് വിജയിക്കുവാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ്. അതിന് കാരണം കഴിഞ്ഞ പ്രാവശ്യം പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമേ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളൂ എന്ന് തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ആ തെരഞ്ഞെടുപ്പിൽ തലകുത്തി നിന്നിട്ടാണ് അത്രയെങ്കിലും വോട്ട് എ എം ആരിഫിന് താൻ നേടിക്കൊടുത്തത്. ആരിഫ് തോറ്റാൽ തലമുണ്ടനം ചെയ്യുമെന്ന് വരെ പറഞ്ഞിരുന്നു. പക്ഷേ ജയിച്ചു കഴിഞ്ഞപ്പോൾ ആരിഫിനെ പറ്റി പാർട്ടിക്കിടയിൽ യാതൊരു നല്ല അഭിപ്രായവുമില്ല എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കിയത്. എ എം ആരിഫ് ജനങ്ങളിൽ നിന്നും പ്രവർത്തകരിൽ നിന്നും ഏറെ അകന്നിരുന്നു എന്ന് സാരം. പ്രവർത്തകർ പറഞ്ഞത് ശരിയായിരുന്നു. എ എം ആരിഫ് തോറ്റുപോയി. മുസ്ലിങ്ങൾ മാത്രമുള്ള മണ്ണഞ്ചേരി പ്രദേശത്ത് പോലും ആരിഫിന് ലഭിക്കേണ്ട വോട്ട് കിട്ടിയില്ല. കരുനാഗപ്പള്ളിയിലും അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. കേന്ദ്രത്തിൽ ബി ജെ പിയോടുള്ള വിരോധം ജനങ്ങൾ പ്രകടിപ്പിച്ചിരുന്നത് CONGRESS ഇന് വോട്ട് ചെയ്തുകൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും അതുതന്നെയാണ് സംഭവിച്ചത്. എന്നാൽ ആലത്തൂരിൽ മാത്രം വ്യത്യസ്തമായ ഒരു ഫലമുണ്ടാകാൻ കാരണം കെ രാധാകൃഷ്ണൻ എന്ന സ്ഥാനാർത്ഥിയുടെ മിടുക്ക് തന്നെയാണ്. ഇടതുപക്ഷം നിർത്തിയ സ്ഥാനാർത്ഥികളിൽ ഏറ്റവും മോശപ്പെട്ട രണ്ട് സ്ഥാനാർത്ഥികൾ ഒന്ന് എ എം ആരിഫും മറ്റൊന്ന് പത്തനംതിട്ട സ്ഥാനാർത്ഥിയായ തോമസ് ഐസക്കുമാണെന്ന് വെള്ളാപ്പള്ളിയുടെ വാദം. ആലപ്പുഴയിലെയും പത്തനംതിട്ടയിലെയും സ്ഥാനാർത്ഥിത്വത്തിൽ പാർട്ടിക്ക് തെറ്റുപറ്റിയെന്ന് നേരത്തെ തന്നെ പാർട്ടിക്കാരെ താൻ ധരിപ്പിച്ചിരുന്നുവെന്നും വെള്ളാപ്പള്ളി പറയുന്നു. ധനകാര്യമന്ത്രി എന്ന നിലയിൽ കരുത്തു പ്രകടിപ്പിച്ചിട്ടുള്ള തോമസ് ഐസക്കിനെ ഒരിക്കലും പത്തനംതിട്ട പോലെയുള്ള ഒരു പ്രദേശത്ത് സ്ഥാനാർത്ഥിയായി നിർത്തുവാൻ പാടില്ലായിരുന്നു. അദ്ദേഹത്തെ ആലപ്പുഴയിലായിരുന്നു നിർത്തേണ്ടിയിരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി നിൽക്കാൻ അദ്ദേഹത്തിന് സന്നദ്ധത ഇല്ലെങ്കിൽ അതിനു പകരം ജി സുധാകരനെ നിർത്തണമെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ വാദം. അങ്ങനെയെങ്കിൽ ഈ രാഷ്ട്രീയ സാഹചര്യം എല്ലാം മാറിയേനെ. ഇടതുപക്ഷം പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിന് പകരം രാജു അബ്രഹാമിനെ ആയിരുന്നു നിർത്തിയെങ്കിൽ വിജയിച്ചു പോയേനെ. ആ ആവശ്യവും താൻ മുൻപോട്ട് വെച്ചെങ്കിലും തോമസ് ഐസക്കിനെയാണ് അവർ സ്ഥാനാർത്ഥിയാക്കിയതും. ജില്ലാതല നിർദ്ദേശങ്ങൾ പരിഗണിക്കാതെയുള്ള ഇത്തരത്തിലുള്ള ഇടതുപക്ഷത്തിന്റെ ചില കരുനീക്കങ്ങളാണ് പാളിച്ചയായി മാറിയതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിത്വങ്ങളെല്ലാം ഇക്കുറി മുകളിൽ നിന്ന് അടിച്ചേൽപ്പിച്ചതാണെന്നും ആരും സ്വമേധയായോ അല്ലെങ്കിൽ ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കിയോ നിന്നതല്ല എന്നും അദ്ദേഹം അഭിമുഖത്തിലൂടെ പറയുന്നുണ്ട്. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇടതുപക്ഷം പരാജയപ്പെട്ടു പോയതിൻ്റെ പ്രധാന കാരണം ഇടതുപക്ഷം തന്നെയാണ്. ഒരു ജാതീയ മതസംഘടനകളെയും അതിൽ കുറ്റം പറയുവാൻ സാധിക്കില്ല. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് ഇടതുപക്ഷത്തിൻ്റെ ഏറ്റവും സ്വാധീനമുള്ള കണ്ണൂർ പോലെയുള്ള മേഖലകളിലും ആലപ്പുഴ പോലെയുള്ള മേഖലകളിലും ഇടതുപക്ഷം പരാജയപ്പെട്ടത്? കെ സുധാകരൻ വിജയിക്കില്ല എന്ന് അദ്ദേഹം തന്നെ വിചാരിച്ചിരുന്ന കണ്ണൂരിലാണ് ഇടതുപക്ഷത്തിന് വൻ പരാജയം നേരിടേണ്ടി വന്നതും കെ സുധാകരൻ ജയിച്ചതും. അതുകൊണ്ട് ഇതൊരു സമുദായത്തിൻ്റെയും പരാജയമല്ല. ഇത് യാഥാർത്ഥ്യ ബോധ്യത്തോടു കൂടി ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ പരാജയത്തിന്റെ ഭാഗമാണ്. കാലങ്ങളായി ഇടതുപക്ഷത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയിരുന്ന പല സമുദായങ്ങളെയും കൈവിട്ട് കളഞ്ഞുകൊണ്ട് ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടി ലോക്സഭയിലേക്ക് അധികാരത്തിലെത്തണമെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ വോട്ട് അനിവാര്യമാണെന്നുള്ള ധാരണയുടെ പുറത്ത് അവരെ ചേർത്ത് നിർത്തുവാൻ വേണ്ടി നടത്തിയ രാഷ്ട്രീയപരമായ തന്ത്രത്തിന്റെ പുറത്ത് ഇടതുപക്ഷത്തിന് പറ്റിയ ഏറ്റവും വലിയ പാളിച്ചയാണ് ഇതെന്ന ബോധ്യമുണ്ടാകണം ഇടതുപക്ഷത്തിന് എന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു വെക്കുന്നത്.